എത്ര ദിവസം ക്യാമ്പുണ്ട്?
തീരുമാനിച്ചില്ല, കുറെ ദിവസം ഉണ്ടാവും.
തൊഴാനെന്നും വരുമല്ലോ.
ആ.
ആരാണ് അദ്ദേഹം?
ആ, എനിക്കെങ്ങനെ അറിയാം?
ആരോ വലിയൊരാളാണെന്ന് തോന്നല്ലേ ദില്ല?
അന്വേഷിച്ചിട്ട് എന്താ കാര്യം?
അദ്ദേഹത്തെ കണ്ട എന്റെ അനിയത്തി ശ്രീമോളുടെ പ്രിൻസിപ്പലിനെ പോലുണ്ട്.
നിനക്ക് എപ്പോഴുണ്ട് ഒരു പപ്പയും രണ്ടാനമ്മയും ശ്രീമോളും. ഇനി നീ അതൊന്നും പറഞ്ഞിട്ടില്ല.
നോക്കൂ, ദില്ലൻ എത്ര വേഗമാണ് കോപം വരുന്നത്. നീ എന്തെങ്കിലും പറയുമ്പോ ഞാൻ കോപിക്കാറുണ്ടോ?
ഞാൻ എന്തെങ്കിലും ഇതുപോലെ പറയാറുണ്ടോ ബന്ധുക്കളെ പറ്റി? ഞാൻ അനാഥനല്ലേ? അനാഥാലയത്തിൽ വളർന്നു, പഠിച്ചു, ഇപ്പോ അവിടെ നിന്നും പുറത്തായി. എനിക്കാരുമില്ല.
ഞാനില്ലേ? ഏയ്, ഞാൻ ഇനി മറ്റാരെ പറ്റിയും പറയില്ല, എന്റെ ദില്ലനെ പറ്റിയല്ലാതെ. തീർച്ച.
അമ്പലത്തിലേക്കാ?
അല്ല,
എന്താ ദൈവവിശ്വാസം ഇല്ലേ?
അങ്ങനെയൊന്നുമില്ല.
ഇതാ പ്രസാദം എടുത്തോളൂ.
Thanks. വരൂ, പോകാം.
നല്ല ഇളനീര്, ഞാൻ പോയി രണ്ടെണ്ണം വാങ്ങിച്ചോണ്ട് വരാം.
ആയിക്കോട്ടെ.
സിന്ധു, സിന്ധു, അയാൾ എന്തിനാ നോക്കി നിൽക്കുന്നത്? എപ്പോഴും നമ്മളെ പിന്തുടരുന്നത്.
നാം എന്തിനാ അദ്ദേഹത്തെ ശ്രദ്ധിക്കുന്നത്?
ശ്രദ്ധിക്കുന്നുണ്ടെന്ന് ആര് പറഞ്ഞു?
എങ്കിൽ അദ്ദേഹം നമ്മെ ശ്രദ്ധിക്കുന്നില്ലെന്ന് കരുതിയാ മതി. വരൂ വരൂ. വരുന്നില്ല.
രാമേട്ട, ആ കുട്ടികൾ മനസ്സിൽ തന്നെ തങ്ങി നിൽക്കുന്നു. എവിടെയോ വെച്ച് കണ്ടിട്ടുള്ളതുപോലെ, എന്തോ അടുപ്പമുള്ളതുപോലെ. നല്ല കുട്ടികൾ.
എങ്ങും വെച്ച് കണ്ടിട്ടുമില്ല, ഒരടുപ്പവുമില്ല. സ്വന്തം മനസ്സിലൊരു കുട്ടിയുണ്ട്. താൻ സ്വയം കുട്ടിയാണ് താനും. പറഞ്ഞാൽ അതൊട്ട് സമ്മതിച്ചു തരികയുമില്ല.
രാമേട്ടന്റെ കണ്ണിൽ ഞാൻ എന്നും കുട്ടിയായിരിക്കും. പക്ഷേ
ഒരു പക്ഷേമില്ല, കൂട്ടിനൊരാളുണ്ടാവുക. അപ്പോഴേ കുട്ടികളോടുള്ള ബന്ധം എന്താന്ന് മനസ്സിലാവുള്ളൂ. എന്നിട്ട് ഈ രാമേട്ടനെ കാശിക്ക് പോകാൻ അനുവദിക്കുക.
രാമേട്ടൻ പൊയ്ക്കോളൂ കാശിക്ക്.
കുഞ്ഞിനെ ഇവിടെ ഒറ്റയ്ക്കാക്കിട്ടോ? അത് പറ്റില്ല. കാശി പോയാലും എനിക്ക് മോക്ഷം കിട്ടില്ല.
അത്ര വലിയ ദുഃഖമാണെങ്കിൽ നീ പൊയ്ക്കോ,
ദിലീപ്,
വിടു തന്നെ. എന്നോട് സ്നേഹമില്ലായിരുന്നെങ്കിൽ പിന്നെ എന്തിനിറങ്ങി തിരിച്ചു?
ദിലീപ്, സ്നേഹമില്ലാഞ്ഞിട്ടാണോ ദിലീപ്? ശ്രീമോളെ ഓർത്തപ്പോൾ ഞാൻ അറിയാതെ കരഞ്ഞുപോയി.
നിനക്കെപ്പോഴും ശ്രീമോളെ പറ്റിയും നിന്റെ വീടിനെ പറ്റിയും മാത്രമല്ലേ ഓർക്കാനുള്ളൂ.
കടപ്പുറത്ത് കുട്ടികൾ മണ്ണുവാരി കളിക്കുന്ന കൂട്ടത്തിൽ ഞാൻ എന്റെ ശ്രീമോളെ പോലൊരു കുഞ്ഞിനെ കണ്ടു.